ഇടുക്കി ദേവികുളം നിയോജക മണ്ഡലത്തിലെ മണ്ഡലതല ഓണാഘോഷം ഇത്തവണ മൂന്നാറിൽ വെച്ച് നടത്തുമെന്ന് അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പറഞ്ഞു. അടുത്ത മാസം 4 മുതൽ 7 വരെയാണ് ഓണാഘോഷ പരിപാടികൾ നടക്കുന്നത്. ഡിടിപിസിയുടെ സഹകരണത്തോടെ മൂന്നാർ, ദേവികുളം, പള്ളിവാസൽ പഞ്ചായത്തുകൾ സംയുക്തമായാണ് ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികൾ നടത്തുക.
സംസ്ഥാനതല ഓണാഘോഷങ്ങൾക്ക് പുറമെ നിയോജക മണ്ഡലങ്ങളിലും ഓണാഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്. ദേവികുളം നിയോജക മണ്ഡലതല ഓണാഘോഷം ഇത്തവണ മൂന്നാറിൽ വെച്ച് നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. തദ്ദേശീയരായ ആളുകൾക്ക് പുറമെ മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളെ കൂടി ലക്ഷ്യമിട്ടാണ് ആഘോഷ പരിപാടികൾ ഒരുങ്ങുന്നത്. അടുത്ത മാസം 4 മുതൽ 7 വരെ ഓണാഘോഷ പരിപാടികൾ നടക്കും. ഡിടിപിസിയുടെ സഹകരണത്തോടെ മൂന്നാർ, ദേവികുളം, പള്ളിവാസൽ പഞ്ചായത്തുകൾ സംയുക്തമായാണ് ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികൾ നടത്തുന്നതെന്ന് അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പറഞ്ഞു.
മൂന്നാർ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തൊട്ടടുത്തുള്ള ദേവികുളം, പള്ളിവാസൽ മൂന്ന് പഞ്ചായത്തുകളും സംയുക്തമായി ഡിടിപിസിയുമായി ചേർന്നുകൊണ്ടാണ് ഓണാഘോഷം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇതോട് അനുബന്ധിച്ച് കലാപരിപാടികളുണ്ട്. 4-ാം തീയതി ആരംഭിക്കുന്ന ഓണാഘോഷം ഫ്ലാഗ് ഓഫോട് കൂടി തുടങ്ങും. 4-ാം തീയതി തുടങ്ങി 4, 5, 6, 7-ാം തീയതി ഘോഷയാത്രയോടുകൂടി ബൊട്ടാണിക്കൽ ഗാർഡനിൽ പൊതുപരിപാടിയും കലാപരിപാടിയോടുകൂടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. 7-ാം തീയതി ഘോഷയാത്ര നടക്കും. ഘോഷയാത്ര ബൊട്ടാണിക്കൽ ഗാർഡനിൽ സമാപിച്ച ശേഷം പൊതുസമ്മേളനം നടക്കും. അവധി ദിവസങ്ങൾ ആഘോഷിക്കാൻ മൂന്നാറിലേക്ക് വലിയ തോതിൽ വിനോദസഞ്ചാരികൾ എത്തിയേക്കുമെന്നാണ് വിലയിരുത്തൽ. വിനോദസഞ്ചാരികൾ കൂടി ആസ്വദിക്കാനാകും വിധമാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. Kerala Vision News, Idukki.